Vadakkanchery Vazhakkode petrol പമ്പിൽ തീപിടുത്തം.
HP ഏജൻസിയുടെ വാഴക്കോട് ഖാൻ പെട്രോൾ പമ്പിലാണ് രാവിലെ 10:45-ഓടെ അഗ്നിബാധ ഉണ്ടായത്. പമ്പിൽ നിന്ന് ഒഴുകിയെത്തുന്ന മഴവെള്ളത്തിൽ പെട്രോൾ കലർന്നിരുന്നു. പമ്പിന് 30 മീറ്റർ മാറിയുള്ള പച്ചക്കറിക്കടയുടെ മുന്നിൽ പെട്രോൾ കലർന്ന വെള്ളം കെട്ടിക്കിടന്നിരുന്നു. കടയിൽ സാധനങ്ങൾ വാങ്ങാൻ വന്ന വ്യക്തി സിഗരറ്റ് കുറ്റി വെള്ളത്തിലെറിഞ്ഞതിൽ നിന്നാണ് തീ പടർന്നത്. തീ കത്തിപ്പടർന്ന് പമ്പിലേക്ക് എത്തുകയായിരുന്നു. ഉയർന്നു കത്തിയ തീ വളരെ പെട്ടെന്ന് അണയ്ക്കാനായതിനാൽ വലിയ ദുരന്തം ഒഴിവായി. പമ്പിൽ നിന്നിരുന്ന ടാങ്കറിന്റെ ഡ്രൈവർ ഭക്ഷണം കഴിക്കാൻ പോയ സമയമായിരുന്നു തീപിടുത്തം. എന്നാൽ ഒരു സ്വകാര്യ ബസ് ഡ്രൈവർ പെട്ടെന്ന് പമ്പിൽ നിന്ന് ടാങ്കർ ഓടിച്ചു മാറ്റിയതിനാൽ ദുരന്തം ഒഴിവായി. വാഴക്കോട് വലിയ പറമ്പിൽ നൌഷാദിന്റെ പച്ചക്കറി കടയിലെ പച്ചക്കറി തീപിടുത്തത്തിൽ നശിച്ചിട്ടുണ്ട്. പമ്പിലേക്ക് പടർന്ന തീ വാൾവുകൾക്ക് മുകളിലൂടെ കത്തിയെങ്കിലും ഫയർഫോഴ്സ് പെട്ടെന്ന് തീ അണച്ചതിനാൽ തീ ടാങ്കിലേക്ക് പടർന്നില്ല. പമ്പിൽ നിർത്തിയിട്ടിരുന്ന ജീവനക്കാരന്റെ ബൈക്ക് ഭാഗികമായി കത്തി നശിച്ചിട്ടുണ്ട്. അഗ്നിബാധയെ തുടർന്ന് ഷൊർണൂർ റോഡിൽ അരമണിക്കൂറോളം വാഹനഗതാഗതം തടസ്സപ്പെട്ടു. TCV News, Vadakkanchery.